സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശന വേദിയിലും ഏറെ നാടകീയതകൾ. TV ചർച്ചകളിൽ ഏറ്റുമുട്ടിയ കോൺഗ്രസ് നേതാക്കൾ സന്ദീപിനെ ഇടം വലം നിന്ന വേദിയിലേക്ക് എതിരേറ്റു. കാവി ഷാൾ മാറ്റി ത്രിവർണ ഷാൾ അണിഞ്ഞ സന്ദീപ് വാര്യർ കെട്ടിലും മട്ടിലും കോൺഗ്രസായി.
രാവിലെ 11 മണിയോടെ പാലക്കാട്ടെ UDF തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിർണായക രാഷ്ട്രീയ നീക്കത്തിന് വേദിയൊരുങ്ങി. അവിടേക്ക് AICC general സെക്രട്ടറിയും KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അപ്രതീക്ഷിത വരവ്. അപ്പോഴേക്കും സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നേക്കുമെന്ന വാർത്തകളും പുറത്തുവന്നു. BJPയുടെ വർഗീയതയ്ക്കെതിരെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാർത്താ സമ്മേളനം പുരോഗമിക്കുകയാണ്.
ശബരിമല പോലും സംഘർഷഭൂമിയാക്കി മാറ്റാൻ സംഘപരിവാർ ശ്രമിച്ചു. ഇതിൻ്റെ ഇടയിൽ എത്രയോ വർഷക്കാലത്തെ, നൂറുകണക്കിന് വർഷക്കാലത്തെ
ഈ സമയം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് പുറത്ത് സന്ദീപ് വാര്യരുടെ വരവ്. ഇടം വലം നിന്നതാകട്ടെ TV ചർച്ചകളിൽ സന്ദീപുമായി ഏറ്റുമുട്ടിയ ജ്യോതികുമാർ ചാമക്കാലയും ബിന്ദു കൃഷ്ണയും ഉൾപ്പെടെയുള്ളവർ. VD സതീശന്റെ വാർത്താ സമ്മേളനത്തിനിടെ വേദിയിലെത്തിയ സന്ദീപിനെ എഴുന്നേറ്റ് നിന്ന് സ്വീകരിച്ച് നേതാക്കൾ. ത്രിവർണ ഷോൾ അണിയിച്ച് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും. സൗഹൃദം പങ്കിട്ട് നേതാക്കൾ. വാക്കിലും നോക്കിലും കോൺഗ്രസായി സന്ദീപ് വാര്യർ.
സംഘപരിവാർ ആശയങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഞാൻ കോൺഗ്രസിൽ അംഗത്വം നേടിയിട്ടുള്ളത്. എങ്ങനെയാണ് കോൺഗ്രസ് നിന്നുകൊണ്ട് സംഘപരിവാർ ആശയത്തിനെ പിന്തുണയ്ക്കാൻ സാധിക്കുക? അത് പരിപൂർണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു കോൺഗ്രസ്സുകാരനായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ കോൺഗ്രസ് പാർട്ടിയിലെ രംഗാണിപ്പോൾ. ഞാനിപ്പോൾ കോൺഗ്രസ്സുകാരനാണ്.
കോൺഗ്രസ് വിട്ട് ഇടതുപാളയത്തിലെത്തിയ ഡോക്ടർ P Sarin, BJP വിട്ട് കോൺഗ്രസായ സന്ദീപ് വാര്യർ. ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ കേരളം നാടകീയതകൾ കൊണ്ടും സമ്പന്നം. News desk 24.